വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ, ഒരു അധ്യാപകനും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന.
ആ പാട്ടിന് അങ്ങനെ ഒരു ഈണം നൽകുമ്പം എപ്പോഴെങ്കിലും ഇങ്ങനെ സംസാരിക്കേണ്ടി വരുമെന്ന് കരുതിയിരുന്നോ?
ശരിക്കും ആ പാട്ടിനല്ല ആ ഈണം ഞങ്ങൾ ചെയ്തത്. കുറച്ച് യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ വൈഫിൻ്റെ ബന്ധുവാണ് ഈ ഉണ്ണി സാർ. എന്നെ ചങ്കേ ചങ്കേന്ന് വിളിക്കുന്ന ഒരാളാണ്. ഭയങ്കര ഇഷ്ടമാണ്, ചെറുപ്പം മുതലേ ഞങ്ങൾ തമ്മിൽ അറിയുന്നവരാണ്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഇവിടെ എന്നെ കാണാൻ ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, ആ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ട്യൂൺ ഞാനെടുത്തോട്ടെ, എനിക്കൊരു പാട്ട് ചെയ്യാനാന്ന്. ഞാൻ പറഞ്ഞ സന്തോഷമുള്ള കാര്യമല്ലേ, ആ പാട്ടെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ പാട്ട് അങ്ങനെയാണ് ആ പാട്ട് ട്യൂണിനുള്ള എൻ്റെ വരികൾ മാറ്റിയിട്ട് അവിടെ ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട വരിക. അപ്പോൾ അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവിടെ വരാനുള്ള കാരണം ആ സ്കൂളിലെ ഗസ്റ്റായിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ വേണ്ടിയായിരുന്നു അവിടുത്തെ സ്കൂൾ വാർഷികത്തിന്. അത് ഭയങ്കര സഹിക്കാനൊക്കെ പുള്ളി. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാ ദിവസവും ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം രാവിലെ പോയിട്ട് മരുന്ന് കഴിക്കുന്ന പോലെ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ ചോദിച്ചു എന്തെങ്കിലും ആവശ്യമുണ്ടോ പറയണം, ഫോൺ ചാർജ് ചെയ്യുമോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുന്നത് എന്നാലാകുന്നില്ല, അല്ലെ ഇവിടുന്ന് ആളുകൾ പറഞ്ഞു ഒന്നും പറഞ്ഞേക്കാം. എന്നോട് പറയാം നമ്മളത് അറം പറ്റിയ പോലെ ആയിപ്പോല്ലോ അത് ചെയ്തതെന്ന് പറഞ്ഞു. അതിനിപ്പുറത്തൊരു മല ഇന്നാൾ പൊട്ടിയില്ലായിരുന്നു.
ഉം.
അവിടെ ആ സ്ഥലത്തെക്കുറിച്ച് പുള്ളി ഒരു ഡോക്യുമെൻ്ററി ചെയ്തായിരുന്നു ഉണ്ണി സാറ്.
ഉം, ഉം, ഉം.
ആ ഡോക്യുമെൻ്ററി ചെയ്തിട്ട് അത് സ്കൂളിൽ പ്രദർശിപ്പിച്ചു. ഇതിങ്ങനെ വലിയ പ്രൊജക്ടറിനകത്ത് ഇട്ടപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് ബാക്കിയുള്ളവരെല്ലാം എഴുന്നേറ്റ് പോയി, എല്ലാവരും എഴുന്നേറ്റ് പോയി. അപ്പോൾ ഒരു സാധനം എല്ലാവരും എഴുന്നേറ്റ് പോയി. പുള്ളിക്ക് ഭയങ്കര പ്രയാസമായിപ്പോയി. പുള്ളി ആ CD എല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് വീട്ടിൽ വന്നിട്ട് വീട്ടിൽ അലമാരയുടെ മേളിൽ ഇട്ടിരിക്കുകയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞാണ് ആ ഉരുൾ പൊട്ടുന്നത്. ഉരുൾ പൊട്ടിയപ്പോൾ സകല ചാനലിലും കാണിച്ച ഈ വീഡിയോ ഈ CD-ക്കകത്തെ വീഡിയോസാണ്.
ഉം, ഉം, ഉം.
പുള്ളി പറയാം അന്ന് എല്ലാം എഴുന്നേറ്റ് പോയവർ ഒരുപാട് പേര് കാണാൻ എഴുന്നേറ്റ്, പക്ഷേ ഇന്ന് ലോകം മുഴുവൻ കാണുന്നത് ഞാനെടുത്ത വീഡിയോ ആണ്. വേറൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ Wayanad ടിലെ ആ സ്കൂളിൽ കുട്ടനാട്ടുകാരനായ ഇദ്ദേഹം ചെന്നിട്ട് വഞ്ചിപ്പാട്ട് മത്സരത്തിൽ കുട്ടികളെ സംസ്ഥാന കലോത്സവത്തിൽ പഠിപ്പിച്ച് A grade മേടിച്ചു. കുട്ടനാട്ടിൽ നിന്ന് പോയിട്ടില്ല അങ്ങനെ.
ഉം.
അതുപോലെ തന്നെ പുള്ളി ഒരു കഥ പറഞ്ഞ ഒരു ഭയങ്കര കഥയെന്നല്ല, സിനിമ കഥ പോലെ വെല്ലുന്നൊരു കഥ പുള്ളി പറഞ്ഞത്. അപ്പോൾ ഈ പുള്ളി ചെല്ലുമ്പോൾ ഈ പിള്ളേരെ പിടിച്ചുകൊണ്ട് പോകാൻ വരുന്ന പോലെ മാതാപിതാക്കളൊക്കെ അവർക്ക് പണിക്ക് പോകണം, അതിന് പോകണം, കാട്ടിക്കൂടെ ഓടുക. പുള്ളി വിചാരിച്ച് ഇവരെയൊക്കെ ഒന്ന് സംഘടിപ്പിക്കാൻ, ഒന്ന് ചേർത്ത് നിർത്താൻ. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാകില്ല. വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളി ഓർത്ത് ചെണ്ടമേളം പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു അവരെ. പാറ പട്ടത്തിൽ പിള്ളേരെടുത്ത് കൊട്ടിപ്പിടും.
ഉം.
അങ്ങനെ അതിലൊരു കുട്ടി ഭയങ്കര രസകരമായി കൊട്ടുകയും തട്ടുകയൊക്കെ ചെയ്ത് നന്നായിട്ട് വായിക്കുന്നു. അപ്പോൾ പുള്ളി ഒരു ദിവസം ചോദിച്ചു, നിനക്കെന്ത് വേണമെന്ന് ചോദിച്ചു. പറയും, എനിക്ക് മാഷ് എനിക്ക് ഡ്രമ്മ് പഠിക്കണം വലിയ ആഗ്രഹമെന്ന് പറഞ്ഞു. അവൻ നന്നായിട്ട് പഠിച്ചു കഴിയുമ്പോൾ ഒരു ഡ്രമ്മ് മേടിച്ചവർ. അങ്ങനെ കഴിഞ്ഞ് ആ കാലം കുറേ കഴിഞ്ഞ് 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ സ്കൂളിലേക്ക് ഈ പയ്യൻ വന്നു. എന്നിട്ട് ഒരു മാഷം നാളെ എൻ്റെ വീട് വരെ വരണമെന്ന് പറഞ്ഞു. വീട്ടിൽ ചെല്ലുമ്പോൾ വീട് പഴയ വീടല്ല, കുറച്ചുകൂടെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ശ്രദ്ധിച്ചു, അവനെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നേരെ ഇവരിക്കുന്നവർ നേരെ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്നിട്ട് പട്ടാളക്കാരൻ ഇറങ്ങി വരിക.
ഉം.
പട്ടാളക്കാരൻ ഇറങ്ങി ആ തറ ചവിട്ടി പൊട്ടിക്കുന്ന പോലെ വന്നിട്ട് ഹിന്ദിയിലേണ്ടൊക്കെ പറഞ്ഞിട്ട് സല്യൂട്ട് അടിച്ചത് പുള്ളിക്ക്.
ആഗസ്റ്റ് 15-നൊക്കെ എന്നെ ഇവിടെ പതാക ഉയർത്തണമെന്നൊക്കെ വേണ്ടി എന്നെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷമൊക്കെ അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഇതിലായിരുന്നു. കാരണം ഇത്ര ആൾക്കാരുടെ മുന്നിൽ സാറ് പഠിപ്പിച്ചതായതുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ സാറിനൊരു അഭിമാനമാണല്ലോ. എനിക്കൊരു അഭിമാനമാണ് എൻ്റെ നാട്ടിൽ ഇങ്ങനെ ആഗസ്റ്റ് 15-ന് പതാക ഉയർത്തുക എന്നുള്ളത് എനിക്കൊരു വലിയൊരു ഭാഗ്യമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വേഷത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് ഫസ്റ്റ് വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്. പക്ഷേ ഇങ്ങനൊരു അവസ്ഥയിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല.
ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് ഇവിടെ വന്നിട്ട്.
കൈയുടെ ആ വേഗതയും ആ ഒരു കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. പിന്നെ അദ്ദേഹം ഡ്രംസ് പഠിക്കാൻ പോയി. അങ്ങനെ അദ്ദേഹം ഇന്ത്യൻ ആർമിയിലെ ഇപ്പോഴത്തെ ഒരു
ആ പുള്ളി പറയുന്നുണ്ട്, കണ്ണിക്കൂടി ഇങ്ങനെ കണ്ണു തിരിയുന്നത്, എനിക്കതിനപ്പുറത്ത് എന്നാ വേണം മാഷെന്ന്, ചങ്ക എനിക്ക് എന്നാ വേണമെന്ന് എന്നോട് ചോദിച്ചു. എനിക്കൊന്ന് ആ സ്ഥലത്തെക്കുറിച്ച് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ഒരാൾക്കാണ്. പുള്ളി പറയും, ഒരു ചായക്കടയിൽ കയറി ചായ പോലും കുടിക്കാനൊക്കെയല്ല, കാരണം ചായയുടെ പൈസ വേറെ ആരെങ്കിലും കൊടുക്കും.
എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, വേണ്ടാത്തവരായിട്ട് ഒരാൾ പോലും ഇല്ല. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച നാട്ടുകാരാണ് ഞങ്ങൾക്ക്. അവിടെ അവരെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ്, രക്തബന്ധുക്കളാണ്. ഏത് വീട്ടിലും ഞങ്ങൾക്ക് ഏത് സമയത്തും കയറി ചെല്ലാം. ഞങ്ങൾക്ക് ജോലിയായിട്ടല്ല ഞങ്ങൾക്ക് ഇത്രയും 10-18 കൊല്ലം അനുഭവപ്പെട്ടത്.
അങ്ങനെ എല്ലാം കൊണ്ടും ജീവൻ കൊടുത്ത് ഇനി ആ പുള്ളിക്ക് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് അവിടെ പോയി ഇനി അങ്ങനെ പുള്ളിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരിക്കലും ആർക്കും അങ്ങനെ സംഭവിക്കരുത്. അതാണ്.
കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി.